മലയാളികളുടെ number 1 choice, Kerala matrimony.
ഒരു കാര്യം താൻ ഓർത്തോ, അമൃത എനിക്ക് കിട്ടിയില്ലെങ്കിൽ അനിയത്തിമാരുടെ രണ്ടിന്റെയും കല്യാണം ഒരിക്കലും നടക്കില്ല. മൂത്ത് നരച്ച് മൂക്കിൽ പല്ലും വന്നിരിക്കും അഞ്ചെണ്ണവും.
എന്റെ അനിയനെ തല്ലിയോ താൻ?
തല്ലല്ല, എന്റെ മക്കളുടെ കല്യാണം മുടക്കിയാ ദേ ഇവനെ കൊല്ലും ഞാൻ. ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് കണ്ടാ ഇവന് വേണ്ടി വായ്ത്തല മോർച്ചയുള്ള ഒരു വെട്ടുകത്തി പച്ചിരുമ്പ് കൊണ്ട് പണിയും ഞാൻ.
താൻ എന്നെ എന്ത് ചെയ്യുന്നോടോ?
ഏയ് വേണ്ട, ഇയാളെ തല്ലി കൈ നാറ്റിക്കണ്ട. നിന്നെ തല്ലിയതിന് പകരം വീട്ടേണ്ടത് തിരിച്ചു തല്ലിയിട്ടല്ല ചന്ദ്ര. ഞാൻ പകരം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അമൃതയുടെ കല്യാണം മുടങ്ങിയതുപോലെ അഖിലയുടെയും അനഘയുടെയും കല്യാണവും മുടങ്ങും. 10 കാശിന് വകയില്ലാതെ തന്തയും 5 മക്കളും തെരുവിലിറങ്ങി തെണ്ടും. എന്റെ കണ്ണുകൊണ്ട് ഞാനത് കാണും ചന്ദ്ര.
കലാവതി, അതൊക്കെ നിന്റെ വെറും വ്യാമോഹങ്ങളാ. നീ എത്ര തടഞ്ഞാലും എവിടെ കാശ് ബ്ലോക്ക് ചെയ്താലും മക്കളുടെ കല്യാണം ഞാൻ പുഷ്പം പോലെ നടത്തും. അവരെ കെട്ടാൻ പോകുന്ന ചെറുക്കന്മാർക്കേ കാശിനോടൊന്നും വലിയ ആർത്തിയില്ല. കല്യാണമേ ഞാൻ നടത്തിയിരിക്കും.
ഈ വാശിയൊക്കെ വാക്കാലേ ഉള്ളൂ ചന്ദ്ര. പ്രവൃത്തിയിലെ താൻ ഒരുപാട് പുറകിലാ. കലാവതിയോട് അംഗം കുറിക്കാനൊന്നും ചന്ദ്രസേനനായിട്ടില്ല. എനിക്ക് പക്ഷേ ചേകവന്മാരുടെ ചോരയാ. ഇറങ്ങി പുറപ്പെട്ട പിന്നെ കലിയാ, അങ്കക്കലി. തീർക്കും ഞാൻ പഞ്ചരത്നത്തിലെ 5 എണ്ണത്തിനെയും. അത് കാണാൻ തന്നെ മാത്രം ബാക്കി വെക്കും ഞാൻ, ജീവനോടെ, ജീവച്ഛവമായിട്ട്. വാടാ.
ഇതിപ്പോ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഞാൻ നിൽക്കുന്നതാ. എന്റെ റിസ്ക് കലാവതി മനസ്സിലാക്കണം.
ചുമ്മാ റിസ്ക് എടുക്കുന്നൊന്നും അല്ലല്ലോ സൂണൻ സാറ്. കാശ് പുളിങ്കുരു പോലെ എണ്ണി അങ്ങ് തരുന്നില്ലേ ഞാൻ?
ചിലപ്പോ എണ്ണാറ് കൂടിയില്ല.
അതെ, രൂപ ഒന്നും രണ്ടൊന്നുമല്ല, 50,000 രൂപയാ സാറിന്റെ കയ്യിൽ വെച്ച് തന്നത്. തൊപ്പി വെച്ച സകലർക്കും വീതം വെച്ച് വീതം വെച്ച് കൊടുത്തിട്ടുമുണ്ട്.
അതെ,
അതുകൊണ്ട് കൈനീട്ടി വാങ്ങിക്കുന്നവര് കൂടെ നിൽക്കണം.
അതുകൊണ്ടാണല്ലോ ഔദ്യോഗികമായിട്ടല്ലാതെ ഞാനിങ്ങോട്ട് വന്നത്. ഞാൻ ചോദിച്ചതിന് സമാധാനം പറയേ. സിസിലി എന്ത് ചെയ്യണം? ഇതുവരെ ഞാൻ ചാർജ് ഷീറ്റ് എഴുതിയിട്ടില്ല.
ആ, അവള് കുറച്ചാൽ അകത്ത് കിടക്കട്ടെ, അതല്ലേ നല്ലത്.
പുറത്തുണ്ടായിട്ടും ഇനി പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനില്ല. കൂടാനും കൂട്ടിക്കുത്താനും ഇനി അവള് വേണമെന്നില്ല. അല്ലെങ്കിൽ തന്നെ ഈ സിസിലി ആരാ? അവളെ പഴയ സുലോചനയാ. അവളെനിക്കൊരു ഡിസ്പോസിബിൾ ഗ്ലാസ്സാ, ഉപയോഗം കഴിഞ്ഞ ഡസ്റ്റ്ബിന്നിൽ. സാറ് കേസ് ചാർജ് ചെയ്തോ, കേടക്കട്ടെ അവളകത്ത്.
അതിനൊരു കുഴപ്പമുണ്ട് കലാവതി. അവരെ അങ്ങനെ തീർത്ത് ഒഴിവാക്കിയ പിന്നാലെ ഒരു പണി വന്ന് കിട്ടാൻ സാധ്യതയുണ്ട്.
അതെന്താ
ഒരുതരം മാപ്പ് സാക്ഷി ചമയുന്ന തരത്തിലാ അവരുടെ സംസാരം. അവരെ പെടുത്തിയ ചിലപ്പോ കലാവതിയും പെടും.
മനസ്സിലായില്ല? എന്നെ എന്ത് ചെയ്യൂന്ന?
എന്ത് ചെയ്യാനും കൂട്ടു നീക്കുമെന്ന തരത്തിലാ സ്റ്റേഷനിൽ അവർ മൊഴി നൽകിയത്. സീന,
Ready sir.
നിന്റെ യഥാർത്ഥ പേരെന്താടി?
സുലോചന.
ഇപ്പോഴത്തെ പേര്?
സിസിലി ഡിസൂസ.
ഇതുപോലെ എത്ര പേരിൽ നീ ആൾമാറാട്ടം നടത്തിയിട്ടുണ്ട്?
ഒരെണ്ണം കൂടിയുണ്ട്. അതൊരു കേസിൽ പിഴക്കൂന്ന് ഉറപ്പായപ്പോ ഒളിവി പോയതാ രാജകുമാരിയില്. രാജകുമാരി രാജമ്മ. ഇപ്പൊ ആ കേസൊന്നും ഇല്ല സാറേ, എന്നെ വെറുതെ വിട്ടു. ഇവിടെയും ഞാൻ നിരപരാധിയാ. എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് കലാവതിയാ.
കള്ളം പറഞ്ഞ കിട്ടും നിനക്ക് എന്റെ കയ്യിൽ നിന്ന്.
തല്ലല്ല സാറേ, എല്ലാം ഞാൻ തുറന്നു പറയാ. തല്ലല്ല സാറേ, എല്ലാം കലാവതി പറഞ്ഞിട്ടാ.
മുമ്പ് ആധാരം മോഷ്ടിച്ചതും കലാവതി പറഞ്ഞിട്ടാണോ?
എന്റെ പൊന്നു സാറേ, അത് കലാവതി പറഞ്ഞിട്ടാ. ആ പിള്ളേരെ അഞ്ചെണ്ണത്തിന് ഏതെങ്കിലും വിധത്തിൽ കലാവതി കൊല്ലും സാറേ. പഞ്ചരത്നത്തിൽ പിറന്നാൾ ആഘോഷിച്ചപ്പോ ഭക്ഷണത്തിൽ വിഷം കലർത്തിയത് കലാവതിയാ. പിന്നെ കേക്ക് ബോംബ്, മധുരക്ക് പോയപ്പോ അഭിമന്യെ അമൃതയെ കാട്ടിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചത്, ഇതെല്ലാം കലാവതി അവളുടെ ആൾക്കാരുവാ. ഞാനിതൊന്നും ചെയ്തിട്ടില്ല. ഇത്തവണ ആധാരം എടുത്തത് ഞാനല്ല. എന്നെ വെറുതെ വിടാവോ സാറേ?
കലാവതിക്കെതിരെ എവിടെ വേണമെങ്കിലും ഞാൻ വന്ന് സാക്ഷി പറയാം.
അവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ ഇതൊക്കെ തന്നെ അവർ കോടതിയിലും പറയും. ചിലപ്പോ കുറച്ച് കൂട്ടിയും വിളിച്ചു പറയും. എന്താ വേണ്ടെന്ന് ഒന്ന് ആലോചിക്ക്.
അവള് പറഞ്ഞെന്ന് വെച്ച് കോടതി അത് വിശ്വസിക്കണമെന്നൊന്നുമില്ലല്ലോ.
വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കേസിന്റെ പുറകെ നടക്കേണ്ടി വരും. സ്ഥിരമായിട്ട് കോടതി കയറി ഇറങ്ങേണ്ടിയും വരും.
ചേച്ചി, അത് വേണ്ട. എങ്ങനെങ്കിലും ആ മരണത്തെ ഒഴിവാക്കുന്നേ നല്ലത്.
ഭക്ഷ്യവിഷബാധ, കേക്ക്, കാട്, അങ്ങനെ പറഞ്ഞു പോയാ ഒന്നും രണ്ടും ആയിരിക്കില്ല കലാവതിയുടെ മഹേന്ദ്രന്റെയും പേരിലുള്ള കേസ്. അടുപ്പവും പരിചയം വെച്ച് ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയൂ.
ചേച്ചി, വെറുതെ പുലിവാല് പിടിക്കണ്ട, ഒഴിവാക്കി വിട്ടേരെ.
അതെ സുഗുണൻ സാറേ, അവളെ ഒഴിവാക്കി വിട്ടേക്കാം. ഇതുവരെ കേസൊന്നും ചാർജ് ചെയ്തില്ലല്ലോ.
ഇല്ല, മാപ്പ് സാക്ഷിയാവണം, കോടതിയിൽ സത്യങ്ങളെല്ലാം വിളിച്ചു പറയണമെന്ന് പറഞ്ഞതുകൊണ്ടാ എനിക്ക് സംശയം തോന്നിയത്. ആ സ്ത്രീയെ വിശ്വസിക്കാൻ പറ്റില്ല.
ചേച്ചി, കേസിനും വഴക്കിനും ഒന്നും പോവാതെ ഇറക്കി വിടുക ചേച്ചി, ശല്യം ഒഴിവാട്ടെ.
ഇറക്കി വിട്ടേര് സാറേ, എവിടെയെങ്കിലും പോയി തൊലയട്ടെ.
എന്തായാലും നമ്മൾ തുടങ്ങി വെച്ചു. ഇനി അവസാനം കണ്ടിട്ട് നിർത്തിയാ മതി. പഞ്ചരത്നത്തിന്റെ പാതി സ്വത്തെങ്കിലും നമ്മുടെ കയ്യിൽ വരണം.
മര്യാദയ്ക്കാണെങ്കിൽ പാതി, അല്ലെങ്കിൽ സ്വത്ത് മുഴുവൻ എന്റെ കയ്യിലിരിക്കും.
അമൃത കേസ് കൊടുക്കും എന്നുള്ളത് ഉറപ്പാ.
കേസൊന്നും കോടതിയിൽ നിലനിൽക്കില്ല അമ്മേ. പഞ്ചരത്നം പണയപ്പെടുത്തിയ സകല രേഖകളും എന്റെ കയ്യിലുണ്ട്.
ഞാനൊരു വക്കീലുമായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. ക്യാഷ് ട്രാൻസാക്ഷൻ നടത്തിയതിന്റെ ഡീറ്റെയിൽസ് കോടതി ആവശ്യപ്പെടുമെന്നാ പറഞ്ഞത്. അങ്ങനെ വന്നാ 2 കോടി രൂപയ്ക്ക് നമ്മൾ സമാധാനം പറയേണ്ടി വരും.
ദേ, ട്രാൻസാക്ഷൻ കാണിക്കുന്ന വരെയൊന്നും കാര്യങ്ങൾ കൊണ്ടുപോകരുത്. അതിനു മുമ്പ് അമൃതയെ മാക്സിമം ടെൻഷനിലാക്കണം. കേസിന് പോയാലുള്ള കുഴപ്പങ്ങൾ മുഴുവൻ നമ്മൾ പറഞ്ഞ് പേടിപ്പിക്കണം. അമൃത മാത്രമല്ല, അവളുടെ അനിയത്തിമാരുകൂടി കോടതി കയറേണ്ടി വരുമെന്ന് ബോധ്യപ്പെടുത്തണം.
വസ്തുക്കളെല്ലാം അമൃതയുടെ പേരിലാണ്.
എന്നാലും പണയം വെച്ച കാശ് വാങ്ങിയതില് അനിയത്തിമാർക്കും പങ്കുണ്ടെന്ന് വരുത്തി തീർക്കണം.
അതിനെന്ത് ചെയ്യും?
അതിനാണ് വഴിയില്ലാത്തത്. ദേ, കള്ളക്കേസിൽ കൊടുക്കാനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞുതരാം.
എന്നാലും ഈ കുശാഗ്ര ബുദ്ധിയില് ആന്റിയെ സമ്മതിക്കണം. ദിവ്യയുടെ അമ്മ തന്നെ.
ഹലോ, ആകാശേട്ടൻ എവിടെയാ? അതെയോ, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്. പുറത്തൊന്നും പോയാലോ എന്ന് ആലോചിക്കാം, പക്ഷെ ഒറ്റയ്ക്ക് പോവാനൊരു മടി. ഫ്രീ ആണെങ്കിൽ ആകാശേട്ടനും കൂടി ഒന്ന് വരുമോ? ഓക്കെ, thank you ആകാശേട്ടാ. അപ്പോ കൃത്യം 3 മണിക്ക്.
അപ്പൊ ഇന്നും രണ്ടുപേരും കൂടി നാട് ചുറ്റാൻ പോവാ അല്ലേ?
വീട്ടിലിരുന്നിട്ട് ബോറടിക്കുന്നു ചേച്ചി.
നടക്കട്ടെ നടക്കട്ടെ, കല്യാണം വരെ ഉള്ളൂ ഈ ബോറടി. കല്യാണം കഴിഞ്ഞാ അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ പിന്നെ നേരം കിട്ടില്ല. 5-6 ആളുകളുള്ള വീട്ടിലെ എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കണമെങ്കിൽ നന്നായിട്ട് മെനക്കെടേണ്ടി വരും.
ഞാൻ വെച്ചുണ്ടാക്കിയിട്ട് അവരൊക്കെ കഴിച്ചു തന്നെ. ദിവ്യപ്രഭയും അംബിക മാമിയൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേറെന്താ പണി?
ദിവ്യപ്രഭ എന്തെങ്കിലും വെച്ചുണ്ടാക്കി തന്നിട്ട് കഴിക്കാന്നുള്ള മോഹം നീ ഇപ്പോഴേ കളഞ്ഞേക്ക്. അവളെ ഒരു വിളഞ്ഞ വിത്ത. ഇവിടെയാവുമ്പോ സകല ജോലിയും അമൃതേച്ചി ചെയ്തോളൂ. വെറുതെ ഇരുന്ന് 3 നേരം കഴിച്ച് ശീലമായിപ്പോയി നിനക്ക്. ആ, ഇതൊക്കെ മാറിക്കോളും.
എന്താ ചേച്ചാ പെൻഷന്റെ കാര്യം?
തരാതിരിക്കാൻ പറ്റില്ലല്ലോ. കുറേ കാലം സസ്പെൻഷനിലായിരുന്നതിൻ്റെ ഒരു ബ്ലാക്ക് മാർക്ക്. പിന്നെ കലാവതിയുടെ പരിചയത്തിൽപ്പെട്ട ഒരാളാ സൂപ്രണ്ട്. അതുകൊണ്ട് കാശ് തരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
ആ സ്ത്രീക്ക് നമ്മൾ എത്ര ഉപദ്രവിച്ചാലും മതിയാവില്ല അല്ലേ അച്ഛാ?
ഞാനെടുത്തു വെച്ച കുരിശല്ലേ, ഞാൻ തന്നെ ചുമക്കണം. കല്യാണത്തിന് മുമ്പേ കാശ് കിട്ടിയാൽ മതിയായിരുന്നു.
അച്ഛൻ അങ്ങനെ ഒരുപാട് ടെൻഷനൊന്നും ആവണ്ട. അമൃതേച്ചി എന്തെങ്കിലും ഒരു വഴി കണ്ടിട്ടുണ്ടാവും.
അവള് ആധാരം വെച്ച് ലോണെടുക്കാൻ വരെ ഓടി നടക്കുമ്പോൾ ഞാനും ഉള്ളതുകൊണ്ട് സഹായിക്കണ്ടേ മോളെ.
എന്താ അച്ഛനും മക്കളും കൂടെ ഒരു രഹസ്യം?
രഹസ്യമൊന്നുമല്ല, കല്യാണ ചെലവുകളുടെ കാര്യം ഞങ്ങൾ പറയായിരുന്നു. ഇന്ന് ഓഫീസിൽ പോയിരുന്നു. ഇനിയും വൈകുമെന്നാ പറഞ്ഞത്. ഓഫീസിൽ കയറിയിറങ്ങല് പതിവായി. ഇനി ഉച്ച കഴിഞ്ഞ് ഒന്നുകൂടി പോണം.
ഒരു രജിസ്റ്റേർഡ് ഉണ്ട് അമൃതയ്ക്ക്.
മോളെ ചെല്ല്.
എന്താ നോക്ക്.
ഇതവിടെ.
അനക്കേ, ഇത് നോക്കിയ മോളെ.
എന്താ?
എന്താ ചേച്ചി?
എന്താ
എന്താ മോളെ?
എന്താ
ഇത് വക്കീൽ നോട്ടീസാ ദിവ്യപ്രഭ അയച്ചിരിക്കുന്നെ.
ഇതെന്തിന്റെ കേസാ?
പഴയത് തന്നെ, ആധാരം പണയം വെച്ച് ക്യാഷ് വാങ്ങിന്ന്.
മോളെ ഇതുവരെ തീർന്നില്ലേ ഇത്?
തീർന്നിട്ടില്ല. അവളെന്നെ കോടതി കയറ്റിക്കും.
ഇപ്പൊ എന്താ ചെയ്യാ?
അങ്ങനെ ചോദിച്ചാ കേസും കോടതിയൊന്നും എനിക്ക് പരിചയമില്ല. അറിയാവുന്ന ആരോടെങ്കിലും ചോദിക്കണോ അച്ഛാ?
നമുക്ക് വിവേകിനോട് പറയാം. പവിത്രനങ്ങള് അഡ്വക്കേറ്റ് അല്ലേ?
പറയാം, പക്ഷേ ഇപ്പൊ വേണ്ട. കാര്യം എന്താണെന്നറിയാതെ നമ്മൾ കേസിന്റെ കാര്യമൊക്കെ പറഞ്ഞാ വിവേകിനത് പ്രയാസാവും. പറ്റുന്നിടത്തോളം നമ്മുടെ പ്രയാസങ്ങൾ നമ്മളിൽ തന്നെ നിൽക്കട്ടെ. അച്ഛാ, ഞാൻ അഭിയൊന്ന് പോയി കാണാം.
അത് കൊള്ളാം. വിവേകേട്ടനെ ആകാശേട്ടനെ അറിയിക്കുന്നത് മോശം. അഭിയേട്ടനോട് എല്ലാം പറയാം. ബെസ്റ്റ് ന്യായം തന്നെ.
ഒരു വക്കീൽ നോട്ടീസ് കണ്ടപ്പോഴത്തേക്ക് താനിങ്ങനെ പേടിക്കാൻ തുടങ്ങിയാലോ? എടോ, 250 രൂപ കൊടുത്തു കഴിഞ്ഞാലേ ആർക്കും നോട്ടീസ് അയക്കുന്ന വക്കീലന്മാർ ഇഷ്ടം പോലുള്ള നാടാ നമ്മുടെ.
അതൊന്നും എനിക്കറിയില്ല. എന്റെ ജീവിതത്തിൽ ഇതാദ്യത്തെ ഒരു സംഭവമാ. എന്തേലും കുഴപ്പമാവോ അഭി?
എന്തു കുഴപ്പം? ഇതൊക്കെ അവരുടെ ഓരോ തന്ത്രങ്ങളാ. സമ്മർദ്ദത്തിലാക്കി പേടിപ്പിക്കുക. പേടിയിലായവര് എന്തെങ്കിലുമൊക്കെ മണ്ടത്തരങ്ങൾ കാണിക്കുമല്ലോ. ആ ഒരൊറ്റ കാര്യത്തിലാ അവരുടെ പ്രതീക്ഷ. ഞാൻ അതുകൊണ്ട് അന്നേ പറഞ്ഞതല്ലേ, ഈ 2 കോടി രൂപ തന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ പണം ദിവ്യപ്രഭ തന്നതിന് ബാങ്ക് രേഖകൾ വേണം. അത്രയും പണം ദിവ്യപ്രഭയുടെ കയ്യിലുണ്ടായിരുന്നു എന്നും തെളിയിക്കണം. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല.
എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടരാ അവര്. അല്ലെങ്കിൽ വക്കാലത്താണെന്നും പറഞ്ഞ് ഇങ്ങനൊരു ഡോക്യുമെന്റിൽ ഒപ്പിട്ട് വാങ്ങിക്കോ അവര്. അതും പോലീസ് സ്റ്റേഷനിൽ വെച്ച്. നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നുമല്ല അവര് ചിന്തിക്കുന്ന അഭി.
അവരെന്തെങ്കിലുമൊക്കെ ചിന്തിക്കട്ടെ. പക്ഷെ എപ്പോഴും അവർ ചിന്തിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ലല്ലോ. താനിപ്പോൾ സമാധാനമായിട്ട് ചെല്ല്, പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അല്ല, വക്കീൽ നോട്ടീസിന് മറുപടി അയക്കണ്ടേ?
ഞാനൊരു വക്കീലിനെ കണ്ട് ചോദിക്കാം. ഇത്തരം കാര്യങ്ങളിൽ നിയമം അറിയുന്നവരോട് ചോദിക്കുന്നല്ലേ നല്ലത്. ഫേക്ക് ഡോക്യുമെന്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് കലാവതിക്കും ദിവ്യപ്രഭയ്ക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം.
പക്ഷേ അതിനൊക്കെ ഒരുപാട് സമയം വേണ്ടേ?
സമയമെടുക്കട്ടെ, അതിനിപ്പോൾ എന്താ. പക്ഷെ നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ തന്നെ അത് പ്രശ്നമാവും. ഒരു ഫേക്ക് ഡോക്യുമെന്റ് ഉണ്ടാക്കിയെന്ന് അറിഞ്ഞിട്ടും നമ്മൾ കേസ് കൊടുത്തില്ല എന്ന് പറയണ്ടല്ലോ.
കല്യാണത്തിന് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതിനു മുമ്പ് വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ പണം കിട്ടണം. അതോർക്കുമ്പോഴാ അഭി എന്റെ തല പെരുക്കുന്നത്. അച്ഛന്റെ റിട്ടയർമെന്റ് ബെനിഫിറ്റ്സും താമസിക്കുന്നാ പറഞ്ഞത്.
താൻ പേടിക്കണ്ട, എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും.
സഹകരണ ബാങ്കിൽ ലോൺ ചോദിച്ചത് മുതൽ വീട്ടിൽ സംസാരം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അഖിൽ എന്റെ മുഖത്ത് നോക്കി സംശയം പറഞ്ഞു. അവൾക്ക് വേണ്ടിയാ ഞാൻ ഈ പാടുപെടുന്നതെന്ന് അവൾക്കറിയില്ലല്ലോ. മെഴുകുതിരി പോലെ ഉരുകി അവസാനിക്കരുതെന്ന് അഭിയുടെ അച്ഛന്റെ വക ഉപദേശവും കിട്ടി.
ഓ, അയാളിപ്പോൾ ഉപദേശം തുടങ്ങിയോ? അയാളുടെ വഴിവിട്ട പോക്ക് കാരണം ഉരുകി തീർന്നൊരു ജീവിതം എൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ അമ്മ അന്നൊന്നും ഇറക്കാത്ത ഫിലോസഫി തൻ്റെ അടുത്ത് ഇറക്കുന്ന എന്തിനാണെന്ന് മനസ്സിലായോ? തൻ്റെ സഹതാപം നേടാൻ. അതും കൂടെ ഇല്ലാതായ പിന്നെ പെരുവഴിയായിരിക്കുമല്ലോ ശരണം.
മതി, അക്കാര്യം പറഞ്ഞ് ഇനി നമ്മൾ തമ്മിൽ വഴക്ക് വേണ്ട. അഡ്വക്കേറ്റിനെ കാണാൻ പോണമെങ്കിൽ അഭി വിളിച്ചാ മതി, ഞാൻ വരാം.
ഞാൻ വീട്ടിലോട്ടാക്കാം.
വേണ്ട അഭി, വേറൊന്നും കൊണ്ടല്ല, കുറച്ച് നടക്കണം ഒറ്റയ്ക്ക്. മനസ്സിലെ ഭാരമൊന്നൊഴിയാനത് നല്ലതാ. വരട്ടെ.
നിക്ക്.
നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടോ? കേസൊന്നും എടുത്തില്ലേ?
മോളെ ആരാധ്യേ,
ഇവിടെ നിക്കണം. ഇതിനകത്ത് കേറിയാ കാല് ഞാൻ തല്ലിയൊടിക്കും.
എന്റെ പൊന്നു മോളെ, നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ.
നിങ്ങളുടെ വേഷം കെട്ടൊന്നും വേണ്ട. ഇനി മേലില് പഞ്ചരത്നത്തിന്റെ കോമ്പൗണ്ടിൽ കേറിയാ നിങ്ങള് വിവരം അറിയും.
അങ്ങനെയൊന്നും പറയല്ലേ മോളെ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ശരിക്കും അനുഭവിച്ചു. പോലീസുകാരുടെ ചീത്തവിളിയൊന്നും ആയിരുന്നില്ല എന്റെ പ്രശ്നം. നിങ്ങളെ കാണാതിരുന്നപ്പോ സിസിലി ചേച്ചിക്ക് ഒരു ദിവസം ഒരു കൊല്ലം പോലെ ആയിപ്പോയി മോളെ.
ആ കൃഷ്ണനോ, കൂടുതലൊന്നും നാടകം കളിക്കാതെ പൊയ്ക്കോളണം.
കൃഷ്ണേട്ടാ, പോവാനോ? എങ്ങോട്ട്? ഞാൻ ഇവിടെ തന്നെ നിൽക്കൂ.
ഇവിടെ വേണ്ട. അന്നം തന്ന കൈക്ക് കടിച്ച നിങ്ങള് ഇനി ഈ വീട്ടിൽ വേണ്ട.
അയ്യോ, അത് പറയാൻ ഇയാൾക്കെന്താ അവകാശം? എന്നെ ആരാധ്യ മോള് പറയട്ടെ. അല്ല മോളെ, ആ നിഷ്കളങ്കമായ ചിരി കണ്ടോ? മോളെല്ലാം ക്ഷമിച്ചു. ആ ആ ആ ശരി മോളെ.
ദാ പൊയ്ക്കോ.
ആ
ആ
അകത്തേക്കല്ല, പുറത്തേക്ക് പൊയ്ക്കോളൂ.
മോളെ,
കലാവതിക്ക് ചാരപ്പണി ചെയ്യുന്ന സിസിലി ചേച്ചി, അല്ല സുലോചന ചേച്ചി ഇവിടെ ഇനി വേണ്ട.
ചാരപ്പണിയോ? അതെന്താണെന്ന് പോലും എനിക്കറിയില്ല.
പാവം.
ചേച്ചിക്കറിയാം, നല്ലതുപോലെ അറിയാം. അഭിയേട്ടന്റെ കാശും നിങ്ങൾ തട്ടിയെടുത്തില്ലേ?
അയ്യോ
നല്ലൊരു മനസ്സുള്ളതുകൊണ്ടാ അഭിയേട്ടൻ കേസ് കൊടുക്കാത്തത്.
മോളെ, അമൃത മോളെ, ദേ എന്നെ ഇവിടുന്ന് പോവാൻ പറയുന്നു. ഞാൻ ഇവിടുന്ന് പോവില്ല. പോലീസുകാര് ഞാൻ നിരപരാധിയാണെന്ന് കണ്ടതുകൊണ്ടല്ലേ കേസെടുക്കാതെ വിട്ടത്. പിന്നെന്താ?
എന്താണെന്നൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ഞങ്ങൾക്കേ ഇവിടെ കുറച്ച് മനസ്സമാധാനത്തോടെ കഴിയണം. അതിന് ചേട്ടത്തി ഇവിടെ ഉണ്ടായാൽ ശരിയാവില്ല.
ഞാൻ എന്നെ നന്നായിക്കോളാം മോളെ.
നന്നായിക്കോളൂ, എവിടെ പോയി വേണമെങ്കിലും നന്നായിക്കോളൂ. ഇവിടെ നിന്ന് മാത്രം വേണ്ട.
മോളെ
ഇത് കൈവച്ചോ. കണക്ക് തീർക്കുന്നതല്ല, കണക്കി കൂട്ടിയിട്ടുമില്ല.
എന്നെ ഉപേക്ഷിക്കരുത് മോളെ.
ഇനിയെങ്കിലും മനസ്സ് നന്നാവണേന്ന് കുരിശു വരച്ച് പ്രാർത്ഥിക്ക്. കർത്താവെങ്കിലും ഉപേക്ഷിക്കാതിരിക്കട്ടെ.
ഈ വിഗ് കഴിച്ചാളാ, ചേച്ചിക്കത് ചേരില്ല.
മോളെ.
മലയാളികളുടെ number one choice, Kerala matrimony.